മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത oppam എന്ന ചിത്രത്തിന്റെ തെലുങ്ക് മൊഴിമാറ്റ ചിത്രമാണ് kanupapa. ലാൽ അന്ധനായി എത്തുന്ന ചിത്രം ഒരു ത്രില്ലർ ഗണത്തിൽപ്പെട്ടതാണ്. മലയാളത്തിൽ നിരൂപക പ്രശംസയും സാമ്പത്തിക വിജയവും നേടിയ ചിത്രത്തിന് തെലുങ്കിൽ മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. മറ്റു തെലുങ്ക് നടന്മാർക്ക് സാധിക്കാത്തത് വെറും മൂന്ന് ചിത്രങ്ങൾ കൊണ്ട് മോഹൻലാലിന് സാധിച്ചു എന്നാണ് രാംഗോപാൽ വർമ്മ പറഞ്ഞത്. kanupapa തീർച്ചയായും കാണണമെന്നും വർമ്മ ട്വിറ്ററിൽ എഴുതി. മലയാളത്തിൽ ഹിറ്റായ മോഹൻലാലിന്റെ pulimurugan എന്ന ചിത്രവും മൊഴിമാറ്റി തെലുങ്കിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. Manyam Puli എന്ന പേരിൽ റിലീസ് ചെയ്ത ചിത്രം പതിമൂന്ന് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി. ചന്ദ്രശേഖർ യെല്ലേട്ടി സംവിധാനം ചെയ്ത manamantha എന്ന ചിത്രത്തിലൂടെയാണ് ലാൽ തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ചത്. വിസ്മയം എന്ന പേരിൽ ചിത്രം മലയാളത്തിലും റിലീസ് ചെയ്തു. തുടർന്ന് ജൂനിയർ എൻ ടി ആറിനൊപ്പം janatha garage എന്ന ചിത്രത്തിലും ലാൽ അഭിനയിച്ചു. നൂറ്റി അൻപത് കോടിയിലേറെ കളക്ഷൻ നേടിയ ഈ ചിത്രത്തിലൂടെയാണ് ലാലിന് തെലുങ്കിൽ ആരാധകർ കൂടിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.